ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ എല്ലാവർക്കും പ്രിയങ്കരമായി ജീവിക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. എത്ര നല്ലതായാലും ഒരു വിഭാഗത്തിന് ഇഷ്ടമാകുമ്പോൾ മറ്റൊരു വിഭാഗത്തിന് അത് ഇഷ്ടപ്പെടുകയില്ല. ഇഷ്ടാനിഷ്ടങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൂമി. ഇന്ദ്രിയങ്ങളിൽ കൂടി നമ്മുടെ മനസ്സ് ഒഴുകുമ്പോൾ ഉണ്ടാകുന്ന വികാരങ്ങളാണ് ചിലതിനോടൊക്കെ ഇഷ്ടം, ചിലതിനോടൊക്കെ അനിഷ്ടം, ചിലതൊക്കെ ശരി, ചിലതൊക്കെ തെറ്റ്. അങ്ങനെ തെറ്റും ശരിയും ഇഷ്ടവും അനിഷ്ടവും വേണ്ടതും വേണ്ടാത്തതും നിറഞ്ഞതാണ് ഈ ഭൂമി. എന്നാൽ ഭൂമിയാകട്ടെ ഇതൊന്നും അല്ല. ഒരാൾക്കിഷ്ടമായ വസ്തു അല്ല വേറൊരാൾക്ക് ഇഷ്ടമാകുന്നത്. അപ്പൊ ഇഷ്ടാനിഷ്ടങ്ങളെ കൽപ്പിക്കുന്നത് ഓരോ വ്യക്തികളാണ്. അത് വസ്തുക്കൾ മാറി വരുന്നു. എനിക്കിഷ്ടമുള്ളതായിരിക്കില്ല മറ്റൊരാൾക്ക് ഇഷ്ടമാകുന്നത്, അത് മറ്റുള്ളവർക്ക് അനിഷ്ടമായിരിക്കും. ഇങ്ങനെ ഈ ഭൂമിയിൽ ഉള്ള ഓരോ മനുഷ്യർക്കും വ്യത്യസ്ത മനോഭാവമാണ്. അതിനാൽ ഇത് നാം മനസ്സിലാക്കിയാൽ നാം ഈ ലോകത്തിൽ നിന്നും ആരിൽ നിന്നും നന്മ മാത്രം പ്രതീക്ഷിക്കുന്നത് ഈ തത്വം അറിയാത്തത് കൊണ്ടാണ്. അതിനാൽ ഒട്ടുപേർ നമ്മെ സ്തുതിക്കാം, പിന്നെ ഒട്ടുപേർ നമ്മെ ദുഷിക്കാം. നമ്മിൽ നമുക്കാത്മവിശ്വാസമുണ്ടെങ്കിൽ രണ്ടും നമുക്കൊന്നുപോലെ. ചിലർ നമ്മെ ദുഷിച്ചു എന്ന് വരാം, ചിലർ നമ്മെ സ്തുതിച്ചു എന്ന് വരാം. ഇത് രണ്ടും നമുക്ക് തുല്യമായി കാണണമെങ്കിൽ നാം ആരാണെന്ന സത്യം നമുക്ക് ബോധ്യമാവണം. നാം ആരാണെന്ന സത്യം ബോധിക്കുമ്പോൾ നാം ഓരോരുത്തരും ആ പരമസത്യമാണെന്ന് ബോധിക്കും. അതിന് സ്തുതിയോ നിന്ദയോ ബാധകമല്ല. അതുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഇവിടെ ആര് നിന്ദിച്ചാലും ആര് സ്തുതിച്ചാലും അത് നമ്മെ ബാധിക്കുകയില്ല. ആ ഒരവസ്ഥയിലേക്ക് നാം ഉയരേണ്ടിയിരിക്കുന്നു. ആ പരമമായ സത്തയോട് നാം അടുക്കുന്തോറും ഇവിടെ ആളുകൾ പറയുന്ന ഓരോന്നും നമ്മെ ഇളക്കി മറിക്കുകയില്ല. ഈ ലോക വസ്തുക്കളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് മറ്റുള്ളവരുടെ വാക്കുകൾ വേഗം ഉൾക്കൊള്ളുകയും അത് വികാരത്തിന് വിധേയമാകാൻ സഹായകമാവുകയും ചെയ്യുന്നു. എന്നാൽ ഇതൊന്നും ശാശ്വതമായതല്ല. ശാശ്വതമായ പരമാത്മാവിനെ നാം പരമാത്മാവിനോട് നാം അടുക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ഒന്നും തന്നെ നമുക്ക് ബാധകമല്ല. അതാണ് പറയുന്നത്, ഒട്ടുപേർ നമ്മെ സ്തുതിക്കാം, പിന്നെ ഒട്ടുപേർ നമ്മെ ദുഷിക്കാം. നമ്മിൽ നമുക്കാത്മവിശ്വാസമുണ്ടെങ്കിൽ രണ്ടും നമുക്കൊന്നുപോലെ. നാം ആരാണെന്ന പരമസത്യം ബോധിച്ചു കഴിയുമ്പോൾ മാത്രമേ നമുക്ക് നമ്മൾ ആരാണ് എന്ന അറിയുകയുള്ളൂ. അത് ബോധിച്ചാൽ മാത്രമേ മറ്റുള്ളവരുടെ നിന്ദയോ സ്തുതിയോ രണ്ടും ഒരുപോലെയായി കാണാൻ സാധിക്കുകയുള്ളൂ. നിന്ദിക്കുന്നതും സ്തുതിക്കുന്നതും ഒരേപോലെയായി കാണണമെങ്കിൽ നാം ഇതിന് രണ്ടിനും അതീതരാകണം. ആ അതീതരാകുമ്പോൾ ഇത് രണ്ടും നമ്മെ ബാധിക്കുകയില്ല. ഇത് നാം നിരന്തരം മനനം ചെയ്യേണ്ട ഒരു സുഭാഷിതമാണ്. ഒട്ടുപേർ നമ്മെ, ചിലർ എന്തെങ്കിലും ഒരു അപവാദം കേൾക്കുമ്പോഴേക്കും ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യരുണ്ട്. ഓ, അവരങ്ങനെ പറഞ്ഞില്ലേ, ഞാൻ ചെയ്യാത്ത കാര്യത്തിന് എന്ന് പറഞ്ഞ് വെറും നിസ്സാരമായ കാര്യത്തിന് ഈ ജീവിതത്തെ നശിപ്പിക്കുന്നവരെത്രയുണ്ട്. അതിനാൽ ഒന്നാലോചിച്ച് നോക്കൂ. ഒട്ടുപേർ നമ്മെ സ്തുതിക്കാം, പിന്നെ ഒട്ടുപേർ നമ്മെ ദുഷിക്കാം. നമ്മിൽ നമുക്കാത്മവിശ്വാസമുണ്ടെങ്കിൽ രണ്ടും നമുക്കൊന്നു പോലെ.